നമസ്കാരം, Jyothisha Kairali ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിന് നിങ്ങൾ തരുന്ന ലൈക്ക്, സപ്പോർട്ട്, അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനൊക്കെ അതിനെല്ലാം ആദ്യം തന്നെ നന്ദി പറയുന്നു. കാരണം ഈ വ്യൂവേഴ്സ് തരുന്ന സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യാനും നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനം അതൊരു വലിയ ഘടകം തന്നെയാണ്. തീർച്ചയായിട്ടും ഇനിയും അത് ഉണ്ടാവണം. എൻ്റെ പേര് വേണു മഹാദേവ്. ഞാൻ ഇപ്പോൾ നമ്മൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് വീഡിയോകൾ ചെയ്തു, രാഹുകേതു മാറ്റം ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതൽ ഇനി അങ്ങോട്ടുള്ള സമയം ഈ മെയ്യും കൂടെ ആയപ്പോൾ ഇതുവരെ നിന്നിരുന്ന പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. അതായത് ശനി മാറി, രാഹുകേതുക്കൾ മാറി, വ്യാഴം മാറി. ഈ മാറ്റം വന്നപ്പോൾ പൊതുവിൽ എല്ലാ നമ്മുടെ വ്യൂവേഴ്സിനുമുള്ള ഒരു ഏറ്റവും വലിയൊരു സംശയം, അതായത് എനിക്ക് ധാരാളം പിന്നെ കാഴ്ചക്കാരിൽ നിന്ന് നിങ്ങളിൽ നിന്ന് ധാരാളം പേര് എന്നെ ജ്യോതിഷം നോക്കാനും ജ്യോതിഷ ആവശ്യങ്ങൾക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കോണ്ടാക്റ്റിൽ നിന്ന് നിങ്ങൾ എനിക്ക് വാട്സാപ്പിലിട്ട മെസ്സേജുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്നും കമൻറ്റിൽ നിന്നും ഒക്കെ എനിക്ക് മനസ്സിലായ ഒരു വലിയൊരു വിഷയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡും കൂടി കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നമ്മുടെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്നൊരു പ്രധാന പ്രശ്നം ധനമാണ്. അതായത് നമുക്ക് കാശ് കയ്യിൽ നിൽക്കുന്നില്ല, കടം കൊടുത്ത കാശ് തിരിച്ചു കിട്ടുന്നില്ല, ധനപരമായിട്ട് വളരെയധികം ക്ലേശങ്ങളിലേക്ക് ആളുകൾ പോകുന്നു. എന്തുകൊണ്ട് എന്നാണ് ഏകദേശം ഈ ഇപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്ത ഏകദേശം ഒരു എഴുപത്തിയഞ്ച് ശതമാനം വ്യക്തികളുടെയും ചോദ്യം അതാണ്. ഇതിനുള്ള ഉത്തരമാണ് ഞാനിന്ന് പറയുന്നത്. കാരണം നമ്മൾ ധനം നിലനിൽക്കാൻ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മണി മാനേജ്മെൻറ്റ്, ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെടും. പിന്നെ നമ്മൾ അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിലായിരുന്നാലും ധന ഇടപാടിലായിരുന്നാലും ഓരോ വ്യക്തികൾ വളരെയധികം പിന്നെ അബദ്ധങ്ങളിൽപ്പെട്ട് ധനനഷ്ടമോ അല്ലെങ്കിൽ ബിസിനസ് പരാജയമോ വന്നതിന് ശേഷമാണ് അസ്ട്രോളജേഴ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യം, ധനം എന്ന് പറയുന്നത് എങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിലാണ് നിലനിൽക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം.
ആർക്കൊക്കെ നമുക്ക് കൊടുക്കാം കൊടുക്കാൻ പാടില്ല, ഇതറിഞ്ഞിരിക്കണം. ഇതിന് അതായത് ഈ വീഡിയോ കണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തതിൽ നല്ലൊരു ശതമാനം ആൾക്കാർ നല്ല ഭക്തരും കൂടിയാണ്. പലരും പിന്നെ ശ്രീകൃഷ്ണോപാസന ചെയ്യുന്നവരുണ്ട്, നിരന്തരമായി ഗുരുവായൂർ പോകുന്നവരുണ്ട്, പിന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നവരുണ്ട്. ഈശ്വരനെ ആശ്രയിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ അവരിൽ നല്ലൊരു ശതമാനത്തിനും ഇത്തരത്തിൽ ധനപരമായ വലിയ വീഴ്ചകൾ വന്നിരിക്കുന്നു. എന്തുകൊണ്ട്? ഈശ്വരൻ അവരെ എന്തുകൊണ്ട് സഹായിക്കുന്നില്ലെന്നാണ് അവർ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ലോട്ടറി അടിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ കട കെണിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് ചോദിക്കുന്നത്. ഇതിന് ഒറ്റ ഉത്തരം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ധനത്തിൻ്റെ അധികാരി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ശ്രീകൃഷ്ണ പരമാത്മാവായി നമ്മളെപ്പോലൊരു മനുഷ്യനായി ജനിച്ച് നമുക്കിടയിൽ ജീവിച്ച് കാണിച്ചു. അപ്പോൾ അദ്ദേഹം കാണിച്ച ആ ജീവിത തത്വം നമ്മൾ ശരിക്കും ഉൾക്കൊള്ളാതെ, നമ്മൾ ഭയങ്കര കൃഷ്ണഭക്തരാണ്, ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഭക്തി കാണിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിത തത്വങ്ങൾ എന്തുകൊണ്ട് പാലിക്കുന്നില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജീവിത തത്വം എന്ന് പറഞ്ഞാൽ ഒറ്റ ചോദ്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഭഗവാൻ എന്തുകൊണ്ട് അദ്ദേഹം പിന്നെ പഞ്ചപാണ്ഡവരെ കൂടെ ഒരു നല്ല സുഹൃത്തിനെ പോലെ നടന്നു, പ്രത്യേകിച്ച് അർജുനനെ ഒരു നല്ല ആത്മാർത്ഥ സുഹൃത്തായിട്ട് കൊണ്ടു നടന്നു. അദ്ദേഹം പഞ്ചപാണ്ഡവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടു. പക്ഷേ സ്വന്തം പിന്നെ രാജധാനിയും വീടുമെല്ലാം നഷ്ടപ്പെട്ട് ഒരു കാട്ടിൽ അഭയം പ്രാപിച്ച് വന്യജീവികളെ പേടിച്ച് കഴിയുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ, നിങ്ങൾ മനസ്സിലാക്കണം, മധുര രാജാവാണ്. തീർച്ചയായിട്ടും ഭഗവാന് വേണമെങ്കിൽ അവരോട് പറയാം, എൻ്റെ ഔട്ട് ഹൗസിൽ വന്ന് താമസിക്കൂ. ഭഗവാനത് പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചോ? രണ്ടാമത്, ഭഗവാന്റെ അത്രയും ഭക്തരായിട്ടുള്ള അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്ന് അന്നത്തിന് നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ദ്രൗപദി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, അക്ഷയപാത്രം കിട്ടുന്നതും. അക്ഷയപാത്രത്തിൽ നിന്ന് ധനമൊന്നും കിട്ടില്ല, അന്നം മാത്രമേ കിട്ടൂ. അപ്പോൾ ആ അന്നം കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ, അത്യാവശ്യം ജീവിക്കാൻ അന്നം മാത്രം കൊണ്ട് ജീവിക്കേണ്ടി വന്നു. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞില്ല, എൻ്റെ രാജധാനിയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള മാസം തോറുമുള്ള ഒരു ചാക്ക് അരിയും അതിന് വേണ്ടുന്ന സാധനങ്ങളും നിങ്ങളെ ജീവൻ നിലനിർത്താൻ ആഹാര സാധനങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം പഞ്ചപാണ്ഡവരെ സംബന്ധിച്ച് അവർക്ക് രാജ്യം നഷ്ടപ്പെട്ട് ഇങ്ങനെ പോകേണ്ടി വന്ന് ചൂത് കളിച്ചത് കൊണ്ടാണ്. ചൂതുകളി എന്ന് പറയുന്നത് ജീവിതത്തിന് എന്താ പിന്നെ അധർമ്മത്തിലും നഷ്ടത്തിലും കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് ഇത്രയും പ്രാരാബ്ദത്തിലേക്ക് അവർ പോയത്. പൂർവ്വജന്മത്തിൽ അവർ ചെയ്ത പ്രാരാബ്ധ കർമ്മമാണ് അനുഭവിക്കുന്നത് ഭഗവാൻ നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ആ പ്രാരാബ്ധ കർമ്മം അവരനുഭവിച്ച് തീർക്കുകയും ഒപ്പം തന്നെ അവരതിൽ നിന്ന് ഈശ്വരാശ്രയം ചെയ്ത് ഭഗവാനെ അല്ലെങ്കിൽ ദേവിയെ വിചാരിച്ച് നല്ലവണ്ണം ഈശ്വര പ്രാർത്ഥന ചെയ്ത് അവരുടെ പാപങ്ങൾ ക്ഷയിച്ചതിന് ശേഷം മാത്രമേ അതിൽ നിന്നൊരു മുക്തി കൊടുത്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് അവരെ കൊണ്ട് തന്നെ ജോലി എടുപ്പിച്ച് പണിയെടുപ്പിച്ചാണ് ഭഗവാൻ അവരെ തിരിച്ച് രാജ്യം വീണ്ടെടുക്കാൻ സഹായിച്ചത്. അപ്പോൾ അവരെ കൊണ്ട് പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ കുന്തിദേവിക്ക് അദ്ദേഹം ഒരു അതിമനോഹരമായ വനകാളി വിഗ്രഹം നൽകുകയും കാളി ഉപാസന ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കുന്തി മാതാവ് ഉപാസന ചെയ്ത കാളി വിഗ്രഹമാണ് നമുക്കറിയാം വള്ളിയാങ്കാവിൽ ഭഗവതിയായി ഇപ്പം നമ്മുടെ കോട്ടയത്ത് മുണ്ടക്കയം ഭാഗത്തുള്ളത്. അതുപോലെ നമ്മുടെ പിന്നെ ധർമ്മപുത്രരോടും അർജുനോടുമൊക്കെ അവരവരുടെ വഴിക്ക് ഉപാസനകൾ ചെയ്യാൻ പറഞ്ഞ് അതവർ ചെയ്തു. സഹദേവൻ നല്ല ശ്രീകൃഷ്ണ ഭക്തനായിരുന്നു. അദ്ദേഹം ജ്യോതിഷം കൈകാര്യം ചെയ്തത് ശ്രീകൃഷ്ണ പരമാത്മാവിനെ പ്രാർത്ഥിച്ച് സ്വന്തം ഹൃദയത്തിൽ കൊണ്ട് നടന്നതാണ്. അപ്പോൾ അവരുടെ എല്ലാം ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്ന സമയത്ത് അതിൽ ഭഗവാൻ ഇടപെട്ടില്ല, സാക്ഷിയായി നിന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിൽ നിന്ന് കിട്ടി. ഇനി ഒന്നുകൂടി ഞാൻ പറയാം. നമുക്ക് പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ട് നമ്മുടെ ജാതകാൽ വ്യാഴം നല്ല സ്ഥാനത്തായിരിക്കും. നമ്മുടെ തലമുറകൾ പഴയ പൂർവികരായ മുത്തശ്ശന്മാരൊക്കെ ചെയ്ത പുണ്യത്തിൻ്റെയൊക്കെ അംശം ആ തറവാട്ടി വന്ന് ജനിച്ചുകൊണ്ട് നമുക്ക് കിട്ടി. പിന്നെ നമുക്ക് നമ്മുടെ പൂർവ്വജന്മത്തിൽ ചെയ്ത ദൈവിക കർമ്മങ്ങൾ കൊണ്ടുള്ള അനുഗ്രഹങ്ങൾ കൊണ്ടാണ് നമുക്ക് ധനവും ഐശ്വര്യവും ഭഗവാൻ കഷ്ടമില്ലാതെ ജീവിക്കാൻ ഭഗവാൻ തരുന്നത്. ഈ തരുന്ന സമയത്ത് നമ്മൾ നമ്മളുമായിട്ട് ഏറ്റവും അടുത്ത് കൂട്ടുകൂടുന്ന ആൾക്കാർ വന്നിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ദുഃഖവും ദുരിതവും അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ഉടനെ ലോട്ടറി വീഴും, അല്ലെങ്കിൽ ചിട്ടി വീഴും, തിരിച്ചു തരാം എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുടുംബം അനുഭവിക്കേണ്ട ധനം അവരെ കൊടുത്ത് സഹായിക്കുന്നു. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആർക്കും ധനം കൊടുത്ത് സഹായിക്കാൻ ഭഗവാൻ പറഞ്ഞിട്ടില്ല. ആഹാരം, അന്നം ദാനം ചെയ്യാം. നിവൃത്തിയില്ലാത്ത ഒരാളാണ്, രോഗിയാണെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ പണമല്ല കൊടുക്കേണ്ടത്, മരുന്ന് വാങ്ങിക്കൊടുക്കാം. അതല്ലെങ്കിൽ ആ മരുന്ന് വാങ്ങിക്കാനുള്ള വഴി ചെയ്തു കൊടുക്കാം. വസ്ത്രം വാങ്ങിക്കൊടുക്കാം. ഇതല്ലാതെ നമുക്ക് ഈശ്വരൻ മഹാവിഷ്ണു അനുവദിച്ച ധനലക്ഷ്മി, ലക്ഷ്മി എന്നാണ് പറയുന്നത്, ആ മഹാലക്ഷ്മിയെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് അനുവാദമില്ല. അവർ തന്നെ അവർ അതായത് എന്തുകൊണ്ട് ആൾക്കാർക്ക് ഇത്രയും ധനപരമായ പ്രശ്നം വരുന്നത്? ഒരു മനുഷ്യന് രണ്ടോ മൂന്നോ നേരത്തെ ആഹാരം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാവുന്ന ഒരു വസ്ത്രം, പിന്നെ ശരീരത്തിന് ആരോഗ്യം, അത്യാവശ്യം വാടകയ്ക്കാണെങ്കിലും സുരക്ഷിതമായി കിടക്കാനൊരു മുറി ഇത്രയും ഉണ്ടെങ്കിൽ മഹാഭാഗ്യവാനാണ്. അതിൽ കൂടുതൽ എന്ത് സൗഭാഗ്യം കിട്ടുന്നോ അതെല്ലാം ഈശ്വരൻ തരുന്ന അനുഗ്രഹങ്ങളാണ്. ആ സ്ഥാനത്ത് മറ്റുള്ളവരെ കാണിക്കാൻ ആർഭാടവും പിന്നെ അനാവശ്യമായി ചിന്തിക്കാതെ ഓരോ കാര്യങ്ങളിൽ വലിയ ധന ഇടപാടുകൾ നടത്തി അതിൽ വരുന്ന പ്രാരാബ്ധമായിട്ടാണ് ഓരോരുത്തരും നമ്മളെ തേടി വരുന്നത്. നമ്മൾ ചിലപ്പോൾ സാത്വികമായിട്ട് ഈശ്വരനെ ആശ്രയിച്ച് കുറച്ച് കിട്ടിയ ധനം കൊണ്ട് നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഈ ധനം വിട്ടുകൊടുക്കുമ്പോൾ അവർ ഈ അനുഭവിച്ച ദുരിതം എന്തുകൊണ്ട് അവരുടെ പൂർവ്വജന്മത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ നിലവിലുള്ള ആഗമ പ്രാരാബ്ധം, ആഗമ കർമ്മത്തിലൂടെ ഉണ്ടായ പ്രാരാബ്ധം അതവർ അനുഭവിച്ച് തീരേണ്ടതാണ്. ആ അതിന് അവരെന്ത് ചെയ്യണം? അത് അനുഭവിച്ച് തീർക്കുകയും ഒപ്പം അതിൻ്റെ കൂടെ ആ നല്ല കാലത്തും കഷ്ടകാലത്തും ഒരുപോലെ അവർ ദൈവത്തെ വിളിച്ചിട്ടില്ല, ഈശ്വര പ്രണിധാനം ചെയ്തില്ല. അപ്പോൾ ആ കഷ്ടകാല സമയത്തെങ്കിലും അവർ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ഈശ്വര ആരാധന നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ അതിലൂടെ ആ പ്രപഞ്ചം തന്നെ അവർക്ക് അത് കവർ ചെയ്ത് അവരുടെ കടം വീട്ടി അവരെ നന്നാവാൻ അനുഗ്രഹിച്ചേനെ. അപ്പോൾ ഈശ്വരൻ ചെയ്യേണ്ട ജോലി നിങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഈശ്വരൻ എന്ത് കരുതി? ഇവർക്ക് അവരുടെ പ്രാരാബ്ദം നമ്മളും കൂടി അനുഭവിക്കേണ്ടതായി. ഇതാണ് ധനപരമായി ഇന്ന് കഷ്ടം അനുഭവിക്കുന്ന എല്ലാവരുടെയും പ്രധാന അവസ്ഥ. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകത്തിൽ നമുക്ക് പുതിയ പുതിയ ഒരുപാട് പദ്ധതികൾ വരും. ബിസിനസ് ചെയ്യാൻ തോന്നും, പുതിയ ആൾക്കാർ നമ്മളെ ഓട്ടുകൂടി വന്ന് പുതിയ ബിസിനസ്സിലേക്ക് വലിച്ചുകൊണ്ട് പോകും. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മളെ കേരളീയരെ സംബന്ധിച്ച് അധ്വാനിക്കാതെ പെട്ടെന്ന് ധനം ഉണ്ടാകുന്ന മാർഗങ്ങൾ നമ്മൾ തേടും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജാതകം പരിശോധിപ്പിച്ച് അതിലെ ഇന്ദുലഗ്നം പരിശോധിപ്പിച്ച് നമുക്ക് എത്ര ധനം കൈകാര്യം ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് അതിനകത്ത് നമ്മളൊരു ബിസിനസ്സോ അല്ലെങ്കിൽ ഇതിലോ കടന്നാൽ എത്രയുണ്ട്, നമുക്ക് എത്രയ്ക്ക് എത്ര ചെയ്യാം എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് മാത്രം നമ്മൾ ധന ഇടപാട് ചെയ്താൽ ഉള്ളത് കൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അതായത് ധനം എന്ന് പറയുമ്പോൾ അതിനകത്ത് അന്യരെ മാത്രമല്ല, സ്വന്തം മക്കളായിരുന്നാലും ഭർത്താവായിരുന്നാലും ഭാര്യ ആയിരുന്നാലും അനാവശ്യമായി ധൂർത്തം ഇതും ചെയ്യുന്നതിന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ധനനഷ്ടം വരുത്തിയാൽ ആ പ്രാരാബ്ദം അവരിൽ നിന്ന് നമ്മളിലേക്ക് പകരുക തന്നെ ചെയ്യും. നമ്മളത് ചെയ്യരുത്. അവനവൻ്റെ കുടുംബത്തിൻ്റെ ധനം നിലനിർത്തേണ്ട ഓരോ വ്യക്തിയുടെയും ഇതാണ്. അത് നിങ്ങൾ പുലർത്തിയില്ലെങ്കിൽ ജീവിതം പാഴായി പോവും. പ്രത്യേകിച്ച് കലികാലമാണ്. കലികാലത്ത് നമ്മൾ ഈ കുറച്ച് സാത്വികമായിട്ട് ഉള്ള ധനം കൊണ്ട് ജീവിച്ച് നമ്മളുള്ളതിൽ പങ്ക് എങ്ങനെയെങ്കിലും മിച്ചം പിടിച്ച് ജീവിച്ച് വരുമ്പോൾ ഇതിനകത്ത് സാമ്പത്തിക ഫ്രോഡുകൾ നമ്മളെ തേടി വരും. അവർ കഷ്ടകാലത്തിൽ അവർ കുറേ അബദ്ധങ്ങൾ കാണിച്ച് കഷ്ടകാലത്തിലേക്ക് പോയിട്ട് ആ കഷ്ടകാലമായിട്ട് അവർ വന്നിട്ട് എൻ്റെ ജീവിതത്തിന് എവിടെ നിന്ന് ധനപരമായി പരിഹാരം തേടാമെന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് സാത്വികരും മര്യാദക്കാരുമാണ്. ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ മടിക്കുന്നവരാണെങ്കിൽ നിങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും അവർ കൊണ്ടുപോകും, തിരികെ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു നയാ പൈസ പോലും നമ്മുടെ ഏതൊരു വ്യക്തിക്ക്, അത് ബന്ധുവാവട്ടെ അന്യരാവട്ടെ, പിന്നെ കുടുംബത്തിന് വേണ്ടി അല്ലാതെ സ്വന്തം ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ വേണ്ടി പോലും അനാവശ്യമായി അമിതമായ കടവും ധനം കൊടുത്തും ഉള്ള പ്രീതി സമ്പാദിക്കരുത്. അത് നിലനിൽക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ തത്വം മനസ്സിലായല്ലോ. പിന്നെ ബിസിനസ്സിലായിരുന്നാലും മറ്റുള്ള രീതിയിലായിരുന്നാലും നിങ്ങൾ ധനം ബിസിനസ്സിലൊക്കെ നമുക്ക് ധനം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അവിടെ ചെയ്യുമ്പം ധനം എപ്പോൾ ചെയ്യണം അല്ലെങ്കിൽ ഏതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, അതിന് ചില ചിട്ടകളുണ്ട്. ഒരു ഉദാഹരണത്തിന് കാർത്തിക മകം മൂലം, ചതയം ഉത്രം പുണർതം, ചിത്തിര രേവതി, ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും അതുപോലെ നമ്മുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം, ശനിയാഴ്ചയും പൗർണമിയും വരുന്ന ദിവസം, ചൊവ്വാഴ്ച വെള്ളിയാഴ്ച, ഈ ദിവസങ്ങളിൽ നമ്മൾ വലിയ എമൗണ്ടുകൾ മറ്റുള്ളവർക്ക് കടമായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വലിയ എത്ര വലിയ ബിസിനസ് കാര്യങ്ങളാണെങ്കിലും ആ ദിവസങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതായത് നമ്മളിപ്പോൾ ഒരു ചെക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ദിവസം മാറുന്ന ചെക്കായിരിക്കരുത്, ആ തൊട്ടടുത്തൊരു ദിവസം ഇട്ടിട്ടേ കൊടുക്കാവൂ. അങ്ങനെ ധന ഇടപാടിൽ നമുക്ക് പാളിച്ച വരാവുന്ന ഇത്തരം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തേത്, നമ്മുടെ ഇപ്പോൾ നിലവിലൊരു ധനമിടപാട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതായത് നമുക്കിപ്പോൾ ഒരു പിന്നെ പ്രോപ്പർട്ടി വാങ്ങിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സിനകത്ത് പുതിയൊരു പദ്ധതിക്ക് വേണ്ടി കുറച്ച് പൈസ മുടക്കണം. തീർച്ചയായിട്ടും നമ്മൾ ആ ധനം അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ അത് നഷ്ടം വരുമോ ലാഭം വരുമോ എന്ന് നോക്കണം. സാമ്പത്തിക ബാധ്യത കൊണ്ട് ജീവിതം നശിച്ചവരിൽ നല്ലൊരു ശതമാനം ശരിക്കു പറഞ്ഞാൽ ഒരു മുട്ടായി പോലും വാങ്ങിച്ച് തിന്നിട്ടല്ല അവരിൽ നിന്ന് ഈ ധനനഷ്ടം വരുന്നത്. ചില ആൾക്കാർ ഒരു സ്വന്തമായിട്ടൊരു വീടിരിക്കട്ടെ എന്ന് കരുതി ലോൺ എടുത്ത് വീട് വയ്ക്കാനായിട്ട് തയ്യാറായി ഇറങ്ങും. അത് സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ പിന്നീട് വന്ന് ആ ലോൺ അടയ്ക്കാൻ പറ്റാതെ വന്ന് പിന്നെ അത് കടം വർദ്ധിച്ച് ഒടുവിൽ ആ വീടും പോവും, ഇരട്ടി കടം നമ്മൾ വീട്ടേണ്ട അവസ്ഥയാവും. ചുരുക്കി പറഞ്ഞാൽ ജീവിക്കുന്ന ആത്മഹത്യ ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ ചെന്നെത്തും. അപ്പോൾ അതുകൊണ്ട് ധനപരമായ വലിയ ഇടപാടുകൾ എപ്പോഴും ചെയ്യുമ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലുള്ള ദിവസങ്ങളാണോ എന്ന് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ധന ഇടപാട് ചെയ്യുന്നത് ഗുളിക കാലത്ത് ധനം കൊടുക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മളെ ശത്രുഹോര സമയങ്ങൾ ധന അങ്ങോട്ട് കൊടുക്കാനായിട്ട് എടുക്കരുത്. വാങ്ങി വാങ്ങിക്കാൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില പ്രത്യേക സമയങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കാൻ നല്ലതാണ്, അതുപോലെ അങ്ങോട്ട് കൊടുക്കാൻ കൊള്ളരുതാത്തതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗുളികകാലം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജാതകാൽ വലിയ ധനനഷ്ടം വരാവുന്ന ദശ അപഹാരാദികൾ നിൽക്കുമ്പോൾ വലിയ ധന ഇടപാടുകൾ ചെയ്യരുത്. ഞാനിത് എടുത്ത് പറയുന്നതിൻ്റെ കാരണം അത്രയ്ക്ക് വിഷമം തോന്നിയിട്ടാണ്. കാരണം എൻ്റെ ഒരു സുഹൃത്ത്, വളരെ വർഷം ഞാനുമായിട്ട് വളരെ സ്നേഹമുണ്ടായിരുന്ന, പത്രപ്രവർത്തന രംഗത്തൊക്കെ ഉണ്ടായിരുന്നൊരു സുഹൃത്ത് വളരെ അടുത്ത കാലത്ത് മൂകാംബികയിൽ വെച്ച് കാണുമ്പോൾ പുള്ളി അവിടെ വന്ന് ഒളിവിൽ താമസിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ആറ് കോടി രൂപയുടെ കടം വന്നു, അങ്ങനെയാണ് പുള്ളി ഒളിച്ചത്. പുള്ളിക്ക് അതിനപ്പുറമുള്ള സ്വത്തുവകകൾ കുടുംബത്തുണ്ടായിരുന്നു. അതെല്ലാം പുള്ളി ഇതുപോലെ അബദ്ധം കാണിച്ചെല്ലാം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇനിയും അത് കവർ ചെയ്യത്തക്ക രീതിയിൽ ആറ് കോടി രൂപയുടെ കടമുണ്ട്. കൊടുത്ത ആളിൻ്റെ എന്ന് കിട്ടും, കുറച്ച് കഴിയുമ്പോൾ പുള്ളി എന്തൊക്കെ ട്രേഡിങ് പോലത്തെ ബിസിനസ്സിലുണ്ട്, തിരിച്ച് വരുമ്പോൾ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി എപ്പോഴും തരുമെന്ന് എനിക്കറിയില്ല. നാട്ടിലാണെങ്കിൽ നിൽക്കാൻ വഴിയില്ല, സ്വന്തം കുടുംബം നഷ്ടപ്പെട്ടു, ബന്ധുക്കൾ അകന്നു, അത്ര അവസ്ഥയിലേക്ക് അധംപതിച്ചവരുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ടുള്ള വിഷമം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അവിടെ നിന്നും നമുക്ക് കരകയറ്റാൻ പറ്റില്ല. കാരണം ഇവരെല്ലാം ഇത്തരം വലിയ അബദ്ധങ്ങളിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണം വേണ്ടാന്ന് നമ്മളോട് ആരോടും ചോദിക്കത്തില്ല. നിങ്ങളെപ്പോഴും ഒന്ന് ചിന്തിക്കേണ്ടത്, നമുക്ക് മിനിമം ചിന്തിക്കേണ്ടത്, നമുക്ക് കണ്ണ് കാണാം, ചെവി കേൾക്കാം, നമുക്ക് ശരീരത്തിന് അംഗവൈകല്യമില്ല, അത്യാവശ്യം അധ്വാനിച്ച് ജീവിക്കാനുള്ള ആരോഗ്യവും ഭാഗ്യവും ഈശ്വരൻ തന്നു. അത് ഈശ്വരൻ തന്നൊരു അനുഗ്രഹമാണ്. അതാണ് ഏറ്റവും വലിയ ധനം. ആരോഗ്യം വലിയ ധനമാണ്. നമ്മൾ ഇതൊന്നും നമ്മൾ ഓർമ്മിക്കത്തില്ല, നമ്മളങ്ങ് ഓടി നടക്കും. നമ്മൾ ഇത്രയും നല്ല ജീവിതത്തിൽ നമുക്കൊരു നല്ല ശരീരവും ഇതും തന്നതിന് എപ്പോഴെങ്കിലും നിങ്ങൾ ആ ഈശ്വരനോട് അല്ലെങ്കിൽ ആ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞിട്ടുണ്ടോ? രണ്ടാമത്തേത്, നിങ്ങൾക്ക് ആവശ്യത്തിന് ജീവിക്കാൻ ധനവും നിങ്ങളുടെ ജീവിതത്തിലൊരു ജോലിയോ സൗഭാഗ്യമൊക്കെ തന്നപ്പോൾ അതിന് നിങ്ങൾ ഈശ്വരനോടോ അല്ലെങ്കിൽ പിന്നെ ആ പ്രപഞ്ചത്തോടോ ഒരു നന്ദി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ ഭൂമിയിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഒരു അവസരം തന്നപ്പോൾ നമ്മൾ സ്വസ്ഥതയും സമാധാനവും നമ്മുടെ കയ്യിൽ ധനമൊക്കെ ഉള്ളപ്പോൾ ഇതൊന്നും ചിന്തിക്കത്തില്ല, നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുക. എല്ലാം കഴിഞ്ഞ് നമ്മൾ നഷ്ടപ്പെട്ട് വരുമ്പോഴാണ് നിലവിളിയും കരച്ചിലും. അങ്ങനെയല്ല, നമ്മളെല്ലാം ഉള്ള സമയത്ത് നമ്മൾ നന്നായിട്ടിരിക്കുമ്പോഴും അതേ, ആ ഇതെല്ലാം തന്നതിന് ദിവസവും ഈശ്വരനോട് രാത്രി കിടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പം ഒരു നന്ദി പറയണം. നമ്മളോട് നല്ല സപ്പോർട്ട് തന്ന സഹായിച്ചവർക്കെല്ലാം നമ്മൾ അവരെ നേരിട്ട് പറയണ്ട, നമ്മളെ മനസ്സിൽ പറഞ്ഞാൽ മതി, നന്ദി പറയുക. തീർച്ചയായിട്ടും ആ ന്യൂട്ടൻ്റെ തിയറി അനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന അത് തിരിച്ചു വരും. ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് നമ്മൾ ആ നന്ദിയും കടപ്പാടും പറയുമ്പോൾ തിരിച്ചു വരും. നമ്മളെപ്പോഴും ജീവിതത്തിൽ നമ്മുടെ അധ്വാനം, അതിൽ വരുന്ന നമ്മുടെ ഏത് രീതിയിലുള്ള ഫലവും അത് നമ്മുടെ കഴിവ് മാത്രമല്ല, നമുക്ക് ചെയ്യാനുള്ള ചൈതന്യവും അനുഗ്രഹവും ആ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയതാണ്. ആ പ്രപഞ്ചത്തോട് നന്ദി പറയണം. നമ്മളെപ്പോഴും ധനപരമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഒറ്റ വാചകം നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മൾ ആർക്കും ഒരു പിന്നെ ഗുണം ചെയ്യാൻ പോയില്ലെങ്കിൽ ഒരു ദോഷവും ചെയ്യാതെ ജീവിക്കുക, ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരാളിന് കാശ് കൊടുത്തോളണം നിർബന്ധമൊന്നുമില്ല, നിങ്ങളൊരാളിന് സഹായം ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആര് ദോഷം ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളെ പാടിന് ജീവിച്ചാൽ ആ പ്രപഞ്ചം നമ്മളെ അനുഗ്രഹിക്കും. അപ്പം നമ്മുടെ ബുദ്ധിയും മനസ്സും ഈശ്വരാർപ്പണമായി അവനവനും കുടുംബത്തിനു വേണ്ടി ജീവിക്കാത്തതുകൊണ്ടാണ് ഇത് വന്നത്. ഈ ഞാൻ തരുന്ന സന്ദേശം എപ്പോഴും നിങ്ങൾ മനസ്സിൽ ഓർമ്മിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ നല്ല കാലത്താണെങ്കിലും കുറച്ച് കഷ്ടതയുള്ളപ്പോഴായിരുന്നാലും ഈശ്വരനെ മുറുകെ പിടിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഡയറ്റിയെ, അത് ഏത് മതത്തിലായിരുന്നാലും ജാതിയിലായിരുന്നാലും ഏത് വിഭാഗത്തിലായിരുന്നാലും നിങ്ങൾ ജനിച്ച് ഫോളോ ചെയ്തു വരുന്ന ആ ദേവതാ സങ്കല്പങ്ങളെ, ആ പ്രാർത്ഥനകൾ, അത് നിങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമെങ്കിൽ തീർച്ചയായിട്ടും പ്രപഞ്ചം നിങ്ങളെ കൂടെ കാണും. നിങ്ങൾക്ക് ഈ പോയ ഇതിൽ നിന്നെല്ലാം തിരിച്ച് കയറാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ ഇത്തരം കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ ഒരൊറ്റ മൂലിയൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് നമ്മൾ എത്ര ആത്മാർത്ഥ ബന്ധുവായിരുന്നാലും സ്വന്തമായിരുന്നാലും അന്യരായിരുന്നാലും നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് തന്നെ ശീലിക്കണം. യെസ് പറയരുത്. നമ്മളെ മനസ്സ് അതിന് വഴങ്ങരുത്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നത് ഒരൊറ്റ ശക്തിയുടെ, ആ പ്രപഞ്ച ശക്തിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ധനം നിലനിർത്തേണ്ടത് അവനവൻ്റെ മിടുക്കും കഴിവാണ്. അതിൽ ജ്യോതിഷത്തിനും ദൈവാധീന മാർഗങ്ങൾക്കൊക്കെ ഒരു സപ്പോർട്ട് തരാനേ പറ്റുള്ളൂ. ഇപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് കുറേ ധനം ഇതുണ്ട്, നമ്മൾ ഈശ്വരനെ ആശ്രയിക്കുക. ഇതിൽ പെട്ടുപോയവരാണെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ചില ഇപ്പോൾ ന്യൂമറിക്കൽ കോഡൊക്കെ ഉണ്ട്, അതൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നെ വർഷത്തിലൊരിക്കലെങ്കിലും ഒന്ന് ഏതെങ്കിലും വ്യാഴത്തിന് അനുഗ്രഹമുള്ള ഗുരുവായൂർ പോലുള്ള ക്ഷേത്രം സന്ദർശിക്കുക. പിന്നെ നമ്മളെ കുടുംബ പരദേവത പ്രീതിയൊക്കെ നേടി എന്തായാലും ക്രമേണ കൊണ്ട് വളരെ സമയമെടുത്ത് മാത്രമേ നിങ്ങൾ ഈ വീണ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. പെട്ടെന്ന് അത്ഭുതങ്ങളും സംഭവിക്കത്തില്ല. അതിനുവേണ്ടി നിങ്ങൾ ജ്യോതിഷം കൊണ്ടോ ക്ഷേത്രത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും പൂജ ചെയ്താലോ പെട്ടെന്ന് അതിനുവേണ്ടി കുറേ കാശ് കളയാൻ നല്ല രക്ഷപ്പെടില്ല. കാരണം പലരും ചോദിച്ചു, കുബേര പൂജ ചെയ്താൽ സാറേ ഞാൻ എൻ്റെ കടം മാറി വരുമോ, അതിന് എത്ര ആയിരം രൂപയാവും? അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, നമുക്കീ പിന്നെ ധനം പെട്ടെന്ന് വരാനായിട്ടുള്ള എന്തെങ്കിലും യന്ത്രമോ ഏലസോ ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് കാശ് വാങ്ങിയാൽ അത്രയും കാശ് കൂടെ നിങ്ങളിൽ നിന്ന് പോയെന്ന് വിചാരിച്ചാൽ മതി. നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമവും പിന്നെ അതിനകത്ത് ഈ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് ഞാൻ മുമ്പും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ജ്യോതിഷ ഒരു ഗൈഡ് ലൈൻ മാത്രമാണ്. താമ്പാതി ദൈവം പാതി. ആ അതിനകത്ത് വരാവുന്ന പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ കവർ ചെയ്യാൻ ചില പോസിറ്റീവായ പിന്നെ ഈശ്വര വഴികളിലുള്ള ജപമോ കാര്യങ്ങളോ കുറച്ചൊരു പ്രാർത്ഥനയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് നിങ്ങളതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം പരിശ്രമം യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യുക. അതായത് താമ്പാതി എന്ന് പറഞ്ഞത് നമ്മുടെ യുക്തിയും ബുദ്ധിയും ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. യുക്തിയും ബുദ്ധിയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ പറഞ്ഞ പഞ്ചപാണ്ഡവർക്ക് എല്ലാവർക്കും യുക്തിയും ബുദ്ധിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ബുദ്ധിയായി വിളങ്ങണമെന്നാണ്. അങ്ങനെ വിളങ്ങിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ വെറുതെ ഭക്തിയും കുറേ പിന്നെ ആർഭാടം കാണിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ആത്മാർത്ഥമായിട്ട് ഈശ്വര ധ്യാനം ചെയ്യുന്ന ഒരാളിന് ബുദ്ധി കൃത്യമായിട്ട് വിളങ്ങി നിൽക്കും. ആ ആളിനെ ആർക്കും പറ്റിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ ധനം വരാനും ബിസിനസ്സിൽ ധനം മുടക്കിയാൽ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, ധനം നഷ്ടപ്പെടാതിരിക്കാനുള്ള വഴിയാണ് ഞാൻ ഈ പറഞ്ഞത്. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ നമുക്ക് പറ്റില്ല. നിലവിൽ ഇനി നമ്മളെങ്ങനെ ധനം വരുത്താം എന്നുള്ളതിനുള്ള മാർഗങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി നമസ്കാരം പറയുന്നു. നിങ്ങളുടെ കഷ്ടതകൾ ഈശ്വരൻ തന്നെ കേൾക്കട്ടെ. നമ്മുടെ വീഡിയോകൾ നന്നായിട്ട് വാച്ച് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളിൽ നിന്ന് വന്നത്. ഇതിൻ്റെ താഴെ എൻ്റെ ഈ വീഡിയോയുടെ താഴെയായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് തന്നെ നിലവിൽ ഒരു ഏകദേശം ഒരു ഒരു മാസം വരെ ഈ മാസം ഫുള്ള് ബുക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് മെസ്സേജ് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഫ്രീ ടൈമിന് അതിന് മറുപടി തന്നോളാം. ജാതകം നോക്കാനാണെങ്കിൽ ഞാൻ ബുക്കിംഗ് ഫ്രീ ആവുന്ന കണക്കാക്കി നോക്കിത്തരും. എന്തായാലും നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.